ഞാൻ പിന്നെ Wayanad ഇനെക്കുറിച്ചല്ലാതെ വേറെ എന്തെങ്കിലും എഴുതിയാൽ അപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടും. കാരണം രണ്ടാമത്തെ നോവൽ പലസ്തീൻ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പം നിങ്ങൾക്കെന്ത് ഈ Wayanad ടിൽ വേറെ വിഷയമൊന്നും ഇല്ലാഞ്ഞിട്ടാണോ, എന്തിനാണ് ഈ പലസ്തീനിലെ ആളുകളുടെ അവർ അവരുടെ രക്തം കൊണ്ടെഴുതിയ കഥകളുണ്ട്, അങ്ങനെയുള്ളൊരു ചോദ്യം. അത് രാജശ്രീയോ ഷീലയോ എഴുതുമ്പോഴാണ് ആ ചോദ്യം വരുന്നത് എന്നെനിക്ക് തോന്നുന്നു. സോണിയയ്ക്കും ആ അഭിപ്രായം ഉണ്ടാവും തോന്നും. അതായത് സ്ത്രീകൾ അടയാളപ്പെടുത്തുന്ന ദേശങ്ങൾ അവരുടെ ചുറ്റുവട്ടത്തിനുള്ളിൽ നിൽക്കണം. അവരുടെ അടുക്കളയിൽ നിന്ന് പൂമുഖം വരെ മതി, അല്ലെങ്കിൽ അവരുടെ ജോലി സ്ഥലത്തോളം വേണേൽ പോയിക്കോട്ടെ, അതിനപ്പുറത്തേക്ക് സ്ത്രീകൾ എഴുതണ്ട എന്നുള്ള എനിക്ക് തോന്നുന്നു പലപ്പോഴും പലരും സമ്മതിക്കില്ല. ഞങ്ങളങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് അങ്ങനെയാണ് പറയുന്നത്. ഞങ്ങളുടെ സ്ത്രീകളെയൊന്നും ഞങ്ങൾ ചുരുക്കി കാണുന്നില്ല, നിങ്ങൾ തന്നെ അങ്ങനെ ചില അടിമത്തങ്ങൾ സ്വന്തം ആരോപിക്കുന്നതാണ് എന്നൊക്കെയുള്ള ഈ പറയുന്നത് ഇത്രയും നാളുള്ള ചെറിയ ചെറിയ ചുരുക്ക എഴുത്തനുഭവങ്ങളിൽ പശ്ചാത്തലത്തിൽ പറയുന്നതാണ് കേട്ടോ.